സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം അതിയായി മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾ ശ്രവിക്കുന്നത് Jesus Voice Message. എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സ്വാഗതം. നാം നോമ്പുകാല ധ്യാന ചിന്തയിലാണല്ലോ ഈ നാളുകളിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രവിക്കുന്നത്. ഇന്ന് നാം ധ്യാനിക്കുന്നതിന് തിരഞ്ഞെടുത്ത ഒരു വചനം സങ്കീർത്തനം മുപ്പത്തിയഞ്ച് പതിമൂന്നാം തിരുവചനം. ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടുടുത്തു, ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം പതിമൂന്നാം തിരുവചനത്തിൽ ഉപവാസത്തെക്കുറിച്ച് അഥവാ നോമ്പിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നോമ്പുകാല ധ്യാനങ്ങളിൽ നാം ആയിരിക്കുമ്പോൾ യഥാർത്ഥമായ നോമ്പ്, യഥാർത്ഥമായ ഉപവാസം അഥവാ ദൈവം ഇഷ്ടപ്പെടുന്ന നോമ്പ് ആചരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാം ദൈവം ഇഷ്ടപ്പെടുന്ന നോമ്പ് അഥവാ ഉപവാസം എന്തെന്ന് ഗ്രഹിച്ച് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ദൈവഹിതപ്രകാരം നോമ്പുകാലം നാം ദൈവഹിതം ചെയ്യുമ്പോൾ നമ്മുടെ നോമ്പും ഉപവാസവും ദൈവത്തിന് പ്രസാദകരമായി തീരും. അതിനായി നമുക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചനത്തെ നമുക്ക് ധ്യാനിക്കാം. മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം പതിമൂന്നാം വാക്യത്തിൽ ഉപവാസം വഴി ആത്മതപനം ചെയ്തു എന്നാണ് ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മാവിനെ തപസ്സനുഷ്ഠിപ്പിക്കുന്ന അഥവാ തണുപ്പിക്കുന്ന, തൃപ്തിപ്പെടുത്തുന്ന, പുഷ്ടിപ്പെടുത്തുന്ന, പരിപോഷിപ്പിക്കുന്ന പദപ്രയോഗമാണ് ഇവിടെ നാം കാണുന്നത്. ആത്മാവിന് ശാന്തിയില്ലാതിരുന്ന, ആത്മാവിന് സ്വസ്ഥതയില്ലായിരുന്ന, ആത്മാവിന് പരിപോഷണമില്ലാതിരുന്ന പണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഋഷിവര്യന്മാർ, മുനിമാർ, മഹർഷിമാർ ഇവരെല്ലാവരും അവരുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുവാൻ ശരീരത്തിൻ്റെ ഇച്ഛകൾ, അഭിലാഷങ്ങൾ, ഇഷ്ടങ്ങൾ വെടിഞ്ഞ് തപസ് അനുഷ്ഠിച്ചിരുന്നു. ആത്മതപനം എന്ന് പറയുന്നത് നോമ്പിൻ്റെ അഥവാ ഉപവാസത്തിൻ്റെ ആ ഒരു അർത്ഥത്തിലാണ് നാം കാണുന്നത്. ശരീരത്തെ ബലഹീനപ്പെടുത്തുമ്പോൾ ആത്മാവ് പുഷ്ടിപ്പെടുന്ന അനുഭവം. പരീശന്മാരുടെ, സദൂക്യരുടെ ഉപവാസങ്ങൾ അഥവാ നോമ്പ് യേശു കർത്താവ് വിമർശിക്കുവാൻ കാരണം അവർ പ്രഹസനമായിട്ടാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. ജോസിഫസ് എന്ന ചരിത്രകാരൻ പറയുന്നതനുസരിച്ച് പരീശന്മാർ ഉപവസിക്കുമ്പോൾ അവർ കുളിക്കുകയില്ലായിരുന്നു, തലമുടി ചീകുകയില്ലായിരുന്നു, മുഖം വിരൂപമാക്കുമായിരുന്നു, തലയിലും മുഖത്തും ചാരം വാരിയിടുമായിരുന്നു, കരഞ്ഞ് കണ്ണുനീരൊലിപ്പിക്കുമായിരുന്നു. അങ്ങനെ മുഖത്ത് വാരിയിട്ട ചാരം ഈ കണ്ണുനീരിൻ്റെ വെള്ളം മുഖാന്തരം കരിയായി മുഖം വഴി ഒഴുകുന്ന അവസ്ഥ. ഇങ്ങനെ പ്രഹസനമായി അവർ നോമ്പ് അഥവാ ഉപവാസം കഴിച്ചിരുന്നുവെന്ന് നാം കാണുന്നു. യഥാർത്ഥത്തിൽ ഉപവാസം ദൈവത്തോടുള്ള ഉപരിയായ, അധികമായ, അടുത്തുള്ള വാസമാണ്. അതിന് ഈ നാളുകളിൽ നമുക്ക് നമ്മെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
കൃപയേറും കർത്താവിലെൻ വിശ്വാസം, അതിനാൽ ഹൃദി എന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം കൃപയാൽ മനോഹരമായി.
ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം കൃപയാൽ മനോഹരമായി.
കൃപ കൃപ ഒന്നെന്നാശ്രയമായി, കൃപ കൃപ ഒന്നെന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും.
ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ.
കൃപ കൃപ ഒന്നെന്നാശ്രയമായി, കൃപ കൃപ ഒന്നെന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.